മുതലപ്പൊഴി വിഷയത്തിൽ സർക്കാർ അനാസ്ഥ തുടരുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ലത്തീൻ സഭ. കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാളെ നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, മുതലപ്പൊഴിയിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും അവിടെ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഉയരുന്നത്. സഭ തന്നെ നേരിട്ടിറങ്ങി പ്രതിഷേധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണല്ലേ?
ഏറ്റവും ശ്രദ്ധേയമായ വിഷയം ഈ നിയമസഭയിലേക്ക് ലത്തീൻ സഭ ആദ്യമായി ഇത്തരത്തിൽ ഈ വിഷയത്തിലൊരു വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ തീരദേശത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ലത്തീൻ സഭയുടെ ആവശ്യങ്ങൾക്ക് ഏറെക്കാലത്തിന്റെ പഴക്കമുണ്ട്. മുതലപ്പൊഴിയിലെ തുടർച്ചയായിട്ടുള്ള അപകടങ്ങൾ, അപകട മരണങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്ട് എഴുപത്തിയാറോളം പേരാണ് ഈ കഴിഞ്ഞ കാലത്ത് ഈ മുതലപ്പൊഴിയിലെ അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണത്തെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. അവർ കാലങ്ങളായി ആ വിഷയം ഉന്നയിക്കുന്നു. ലത്തീൻ സഭയുടെ നേതൃത്വത്തിലാണ് തീരത്ത് ഈ വിഷയങ്ങളിൽ തുടർച്ചയായ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പിന്നീട് അവർക്ക് പലവിധമായ ഉറപ്പുകളൊക്കെ നൽകുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ജൂലൈയിൽ ആ രീതിയിൽ ഒരു ഏഴ് ഉറപ്പുകളൊക്കെ നൽകിയിരുന്നു. ഇവരുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം, തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ പിന്നോക്കാവസ്ഥകൾ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളൊക്കെ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുമെന്ന രീതിയിൽ. പക്ഷേ അതും പാലിക്കപ്പെട്ടില്ല എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് നിലവിൽ ലത്തീൻ സഭ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെയെങ്കിലും അവർ കാത്തിരുന്നു എന്നുള്ളതാണ്. അതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ് എന്നുള്ളതാണ്. എന്തായാലും വരുന്ന ഇരുപതാം തീയതി, അതായത് നാളെ അവിടെ നിയമസഭയിലേക്ക്, ക്ഷമിക്കണം, നിയമസഭയിലേക്ക് ലത്തീൻ സഭയുടെ കെ എൽ സിയുടെ നേതൃത്വത്തിലുള്ള ഒരു മാർച്ച് നടക്കുന്നു. അതിൽ തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ അണിനിരക്കും. കെ എൽ സിയുടെ ലത്തീൻ അതിരൂപതയുടെ ഏതാണ്ട് പന്ത്രണ്ടോളം അതിരൂപതകളിൽ നിന്നുള്ള ഇടവകകളിൽ നിന്നുള്ള കെ എൽ സിയുടെ നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട ബിഷപ്പുമാർ തന്നെയാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം, അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം, അത് നിയമസഭയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. കാരണം ഈ മത്സ്യത്തൊഴിലാളികളുടെ സമരങ്ങളിൽ പലപ്പോഴും നിയന്ത്രണാത്മകമല്ലാത്തൊരു സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കാരണം അതിവൈകാരികമായി പ്രതികരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഇത്തരമൊരു പ്രതിഷേധവുമായി നിയമസഭയുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് ഏത് രീതിയിൽ കലാശിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് പറയാൻ കഴിയില്ല. പലപ്പോഴും ഈ സഭാ നേതൃത്വത്തിനൊന്നും അവരെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടാകും. അത് അത്രയധികം വിഷമവുമായി അത്രയധികം പ്രശ്നങ്ങളുമായി നേരിട്ട് അവിടെ ജീവിച്ച് കഷ്ടപ്പാട് നേരിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ പ്രതിഷേധങ്ങൾക്ക് ഒരു ചൂടുണ്ടാകുക സ്വാഭാവികമാണ്. എന്തായാലും നാളെ നിയമസഭയിലേക്ക് അവരുടെ മാർച്ച് ഉണ്ടാകുന്നു. ഏറെക്കാലമായി മുതലപ്പൊഴിക്കാരുടെ ഈ പ്രശ്നം, അവരുടെ ഈ ജീവൻ, അവിടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടമാക്കുന്ന സാഹചര്യം, അതിൽ സംസ്ഥാന സർക്കാർ തുടരുന്ന കനത്ത നിസ്സംഗത, അനാസ്ഥ എന്നിവയാണ് ഇത്തരത്തിലുള്ളൊരു വലിയ പ്രതിഷേധത്തിന് ലത്തീൻ സഭയെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ്. ദേവിക.
റൈറ്റ്, പ്രജിത് മോഹനൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചു.